നമസ്കാരം. വിഷയത്തിലേക്ക് വരും മുമ്പ് ഞാൻ ചെറിയൊരു കഥ പറയാം. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ ഒരു രംഗമാണ്. ബിജു മേനോൻ്റെ സുഹൃത്താണ് അജു വർഗീസ്. അപ്പോൾ ബിജു മേനോൻ്റെ കൂടെ ബിജു മേനോൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അജു വർഗീസിനൊപ്പം ബിജു മേനോൻ. പെട്ടെന്ന് അജു വർഗീസിൻ്റെ മനസ്സിലുള്ളൊരു കാമുകി സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടി അപ്പുറത്തെ വീട്ടിലുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് അയ്യോ അച്ഛ എന്ന് പറഞ്ഞ് ആ കുട്ടി കരയും. അപ്പോൾ അജു വർഗീസിനൊരു അവസരം കിട്ടിയിരിക്കുകയാണല്ലോ, എന്താ സംഭവിച്ചത് എന്ന് പറഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ ഈ കുട്ടിയുടെ അച്ഛൻ്റെ കാലിൽ എന്തോ ചെറിയ മുള്ളോ എന്തോ കൊണ്ടതാണ്. അപ്പോൾ അജു വർഗീസ് കിട്ടിയൊരവസരമാണല്ലോ. അജു വർഗീസും ബിജു മേനോനും അങ്ങോട്ട് പോകും. അപ്പം തന്നെ അജു വർഗീസ് പറയും, ഇത് കംപ്ലീറ്റ് പോക്കാണ്, പാമ്പ് കടിച്ചാണ്, വിഷം തീണ്ടിയതാണ്, ഇത് മൊത്തം പ്രശ്നമാണ്, നിങ്ങൾ തട്ടിപ്പോകും എന്നുള്ള ആംഗിളിൽ മൂപ്പര് അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. അങ്ങനെ ജീപ്പ് എടുക്കുന്നു, ബിജു മേനോൻ്റെ സഹായത്തോടെ വണ്ടിയിൽ കയറ്റാൻ പോകുന്നു. ബിജു മേനോൻ പറഞ്ഞു അതെന്തോ ചെറിയ കാര്യമാണ് പോടാന്ന് പറഞ്ഞിട്ട് ബിജു മേനോൻ അങ്ങ് പോകും. ഇവൻ്റെ ഈ ഭ്രാന്ത് പിടിച്ച പരിപാടി കണ്ടിട്ടേ. അങ്ങനെ അജു വർഗീസ് ഈ അമ്മേനെയും മോളെയും അച്ഛനെയും ഒക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് അച്ഛനെ ഇങ്ങനെ വാരിയെടുത്ത് ആശുപത്രിയിൽ പോയിട്ട് ആശുപത്രിയിൽ പോയി കഴിഞ്ഞ് എന്താ സ്ഥിതി, അവിടെ എത്തിയിട്ട് I C യുവിലൊക്കെ കയറ്റണമല്ലോ. നമ്മൾ പിന്നെ ദൃശ്യത്തിൽ കാണുന്ന ഇങ്ങനെ I C U ആണ്. അപ്പം I C യുവിൽ കുട്ടിയുടെ അമ്മ ഇതൊക്കെ കണ്ടാകെ പേടിച്ച് ബോധം കെട്ട് I C യുവിലായി. പക്ഷേ മൂപ്പർക്ക് ഒരു പ്രശ്നമില്ല, ചെറിയ കാലിന് ചെറിയൊരു മുറിവാണല്ലോ, അതും കൊണ്ടിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അജു വർഗീസ് ഈ വേവലാതിയൊക്കെ കാണിച്ചിട്ട് ആത്മാർത്ഥത കാണിച്ചിട്ട് കാമുകിക്ക് മുന്നിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതും ഇതൊക്കെ ചെയ്ത് ആകെ പ്രശ്നമായി. ഈ പ്രസവം നോക്കാൻ പോയി ഇരട്ട പ്രസവിച്ചു വന്നു എന്ന് പറഞ്ഞ് പഴയൊരു ചൊല്ലുണ്ട്. അതുപോലെ അജു വർഗീസിൻ്റെ ആത്മാർത്ഥത തെളിയിക്കാൻ പോയിട്ട് ആകെ അലമ്പായ സ്ഥിതിയാണ്. ഇപ്പം ഞാൻ ഈ കഥ ആലോചിക്കാൻ കാരണം അജു വർഗീസിൻ്റെ പ്രകടനം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി K V Ganesh Kumar charge എടുത്തതിന് ശേഷം കാണിക്കുന്ന പ്രകടനം കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുകയാണ്. ഗണേഷ് കുമാർ ഇങ്ങനെ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നു, അവിടെ പോകുന്നു, അത് ഉദ്ഘാടനം ചെയ്ത് കംപ്ലീറ്റ് പ്രശ്നമാണെന്ന് പറഞ്ഞു, ഇവിടെ പോകുന്നു, ഇത് ഉദ്ഘാടനം ചെയ്യുന്നു, ആ ചന്ദനക്കാമ്പാറയിലേക്കുള്ള ബസ് തലശ്ശേരി വെച്ച് ഞാൻ കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു, തിരുവനന്തപുരം നഗരത്തിൽ ആകപ്പാടെ പ്രശ്നമാണ്, അത് മൊത്തം കട്ട് ചെയ്യുകയാണെന്ന് പറയുന്നു. ഇപ്പോൾ ഇലക്ട്രിക് ബസ് മൊത്തം പ്രശ്നമാണ്, ഇലക്ട്രിക് ബസ്സൊന്നും വേണ്ട, അത് ലാഭത്തിലാന്നൊക്കെ പറഞ്ഞ് പഴയ വകുപ്പ് മന്ത്രി സി എം ഡി ഒക്കെ കൂടി തട്ടിപ്പ് പറഞ്ഞാണ് എന്ന് പറയുന്നു. ആകപ്പാടെ അതും ഇതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഗണേഷ് കുമാർ. ഗണേഷ് കുമാറാണെങ്കിൽ പഴയ കാലത്തൊക്കെ വന്ന ആളാണ്, മന്ത്രിയായ ആളാണ്. അതിൻ്റെ ഒരു തുടർച്ച പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളൊക്കെ ഇരുന്നത്. ഗണേഷ് കുമാർ ഇപ്പം എന്താ പറയുന്നത്, ലോകമാകെ സീറോ എമിഷൻ എന്നൊക്കെ പറഞ്ഞ് ഈ ഇലക്ട്രിക് ബസ്സുകളിലേക്ക് മാറുന്ന കാലത്തിൽ മൂപ്പര് പറയാണ് നമുക്ക് കംപ്ലീറ്റ് ഡീസൽ ബസ് കൊണ്ടുവരണം എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ആകെ മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കും. മൂപ്പരെന്നെ കൊണ്ടുവന്ന പഴയ പരിഷ്കാരമായിരുന്നു കാക്കി യൂണിഫോം മാറ്റുക എന്നുള്ളത്. അന്ന് വലിയ വിമർശനം ഉണ്ടായതാണ്. എന്നിട്ട് ഇപ്പം മൂപ്പര് മന്ത്രിയായി നാലഞ്ചാം ദിവസം തന്നെ ആ യൂണിഫോം മാറ്റിയ നടപടി സ്റ്റേ ചെയ്ത് പഴയ തന്നെ കൊണ്ടുവരികയാണ്. ഈ ചില നോവലുകളിലൊക്കെ ആനന്ദമൊക്കെ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും ഭരണകൂടത്തിൻ്റെ ഭാഗമാകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് കാണിക്കണം, വെറുതെ ഒരു കെട്ടിടം ഉണ്ടാക്കുക അല്ലെങ്കിൽ വെറുതെ ഒരു നയം നടപ്പാക്കുക. അതുപോലെയാണിപ്പോൾ ഗണേഷിൻ്റെ പരിപാടി കാണുമ്പോൾ നമുക്ക് തോന്നുക. ഗണേഷ് ഇങ്ങനെ അജു വർഗീസ് ചെയ്തതുപോലെ ബ്രേക്കും ബെല്ലും ഇല്ലാണ്ട് പല കാര്യങ്ങളിങ്ങനെ ആളുകളുടെ മുന്നിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവസാനം വന്ന ഒരു തീരുമാനത്തെക്കുറിച്ച് സംസാരിക്കാനാണ്.
അതായത് ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണ്, അതൊക്കെ നമ്മൾ നിർത്താൻ പോവുകയാണ്, പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങിക്കും എന്നാണ് kb ganeshkumar പറയുന്നത്. ഗണേഷ് കുമാറിൻ്റെ ഈ തീരുമാനം പെട്ടെന്ന് കാണുമ്പം നമുക്ക് ഗണേഷിനെ വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളാണല്ലോ നമ്മളെല്ലാം. അപ്പോൾ ഗണേഷ് എന്തോ പരിഷ്കാരം കൊണ്ടുവരികയാണ് എന്ന് വിചാരിച്ച് നമ്മളങ്ങ് അദ്ദേഹത്തിനൊപ്പം നിൽക്കുമായിരിക്കും. ഈ K S R T C ഇങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഒരു ഘട്ടത്തിലായ കാലമാണിത്. ആ സമയത്താണ് അന്തർദേശീയ തലത്തിൽ തന്നെ നമ്മൾ ഈ ഫ്യൂവൽ ഇന്ധനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുന്ന പുതിയ സാഹചര്യം വരുന്നത്. അന്തരീക്ഷ മലിനീകരണം ഉൾപ്പെടെ മുൻനിർത്തിക്കൊണ്ട് സീറോ എമിഷൻ എന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയിൽ ദേശീയ സർക്കാരിൻ്റെ തന്നെ നയത്തിൻ്റെ ഭാഗമായി ഡൽഹിയും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള വലിയ നഗരങ്ങളിൽ ഈ പരിപാടി നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി കേന്ദ്രം തന്നെ നിരവധി ആനുകൂല്യങ്ങൾ, നിരവധി ബസ്സുകളൊക്കെ ഇറക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് കേരളത്തിൽ തദ്ദേശ വകുപ്പും K S R T C ഗതാഗത വകുപ്പും കൂടി ചേർന്നുകൊണ്ട് പ്രധാന നഗരങ്ങളെ, തിരുവനന്തപുരം ആദ്യം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിഷ്കാരം, നഗരം മുഴുവൻ ഇലക്ട്രിക് ബസ് കൊണ്ടുവരിക എന്നുള്ള തീരുമാനമെടുത്തു. കൊച്ചിയും അതിൻ്റെ പദ്ധതികളിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരത്ത് ഇതിൻ്റെ ഭാഗമായി നൂറ്റി പതിമൂന്ന് ബസ്സുകളാണ്, ഇലക്ട്രിക് ബസ്സുകളാണ് നിരത്തിലിറക്കിയത്. നൂറ്റി പതിമൂന്ന് ബസ്സുകൾ ഇറക്കിയത് ഗതാഗത വകുപ്പിനെ മാത്രമല്ല, സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടി നടപ്പാക്കിയത്. ഈ ബസ്സുകളൊക്കെ വാങ്ങിച്ച് നൽകിയത് K S R T C അല്ല, സ്മാർട്ട് സിറ്റിയിലെ പണം ഉപയോഗിച്ചുകൊണ്ട് തദ്ദേശ വകുപ്പിൻ്റെ കീഴിലുള്ള കോർപ്പറേഷൻ്റെ കൂടി നേതൃത്വത്തിലാണ് ഈ പരിപാടി നടപ്പാക്കുന്നത്. പെട്ടെന്നൊരു ഗതാഗത വകുപ്പ് മന്ത്രി വന്ന് ഇത് കംപ്ലീറ്റ് അങ്ങ് റെഡിയാക്കാണ്. ഗതാഗതം മന്ത്രി എന്നുള്ള നിലയിൽ ഈ ഗതാഗത സമയത്തിൻ്റെ, വണ്ടി ഓടിക്കുന്ന സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നിശ്ചയിക്കാം, ഇത് മുഴുവൻ പെട്ടിക്കൂട്ടി അങ്ങ് ഒഴിവാക്കാം. പക്ഷേ അതുമൂലമുണ്ടാകുന്ന നഷ്ടം അതൊരു ഭാഗത്ത്. അത് കൂടാതെ ഇലക്ട്രിക് ബസ്സുകൾ കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൽ നഗരത്തിൽ ലാഭകരമാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. ലാഭകരമാണ് എന്നതോടൊപ്പം തന്നെ പൊതുഗതാഗത സംവിധാനം എന്നുള്ള നിലയിൽ ഇപ്പോൾ പത്ത് രൂപ ബസ്സിനെ പരിഹാസത്തോടെയാണ് ഗണേഷ് കുമാർ കാണുന്നത്. സാധാരണ മനുഷ്യന് തിരുവനന്തപുരം നഗരത്തിൽ ഇത്രയധികം ഉപയോഗപ്രദമായ ഒരു യാത്രാ സംവിധാനമില്ല. സമീപകാലത്ത് ഇപ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് കാണുന്ന K S R T C സമീപകാലത്ത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അതിൻ്റെ ചരിത്രപരമായ ഒരു മുന്നേറ്റമായിട്ടാണ് ഈ പത്ത് രൂപ ബസ്സിനെ ഞാൻ കാണുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ സാധാരണ മനുഷ്യർക്ക്, ചെറിയ ചെറിയ ഓഫീസ് ആവശ്യങ്ങൾക്ക് പോകുന്ന സാധാരണ മനുഷ്യർക്ക് പെട്ടെന്ന് ഓട്ടോറിക്ഷയ്ക്കൊക്കെ വലിയ പൈസ ചെലവഴിക്കുന്ന സ്വകാര്യ ബസ്സുകളിലെ മത്സരയോട്ടത്തിനിടയിലൊക്കെ ബുദ്ധിമുട്ടാതെ അവരുടെ ഇടവഴികളിലൂടെ സഞ്ചരിച്ചു പോകുന്ന ബസ്സുകൾ നിറയെ ആളാണ്. ആദ്യഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ നഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ നഗരത്തിൽ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് കാണാം അത്തരത്തിലുള്ള ഒരു യാത്രാ സംവിധാനം ഇല്ലാതാക്കുക എന്ന് പറയുമ്പം നേരത്തെ ഗണേഷ് കുമാർ റോബിൻ ബസ്സിൻ്റെ കാലത്ത് നടത്തിയൊരു പ്രസ്താവന എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. കേരളത്തിൽ മുപ്പത്തയ്യായിരത്തോളം സ്വകാര്യ ബസ്സുകളുണ്ടായിരുന്നു, ഞാൻ പോയതോടെ അതൊക്കെ പൊളിഞ്ഞു, ഇപ്പോൾ എത്ര സ്വകാര്യ ബസ്സുണ്ട് എന്നാണ് ചോദിക്കുന്നത്. സ്വകാര്യ ബസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള കച്ചവടക്കാരനല്ല ഗതാഗത മന്ത്രി. അതുകൊണ്ട് നഗരത്തിൽ ഇനി ഈ ഇലക്ട്രിക്കൽ ബസ് പത്ത് രൂപ ബസ്സിനെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും കണ്ട് പത്ത് രൂപ ബസ് ഇങ്ങ് ക്യാൻസൽ ചെയ്ത് കളയാം, സ്വകാര്യ ബസ്സുകൾ ഇഷ്ടം പോലെ ഇറക്കി കളയാം, നാല് K S R T C diesel bus ഇറക്കി ബാക്കി മുഴുവൻ സ്വകാര്യ ബസ്സുകൾക്കുള്ള സൗകര്യം ഒരുക്കി കളയാം എന്ന് സ്വകാര്യ ഗതാഗത സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല മന്ത്രി ഇരിക്കുന്നത്. മന്ത്രി ഇരിക്കുന്നത് സാധാരണ മനുഷ്യർക്ക് ഉപയോഗപ്രദമായ ഗതാഗത സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പത്ത് രൂപ യാത്രയെ പുച്ഛത്തോടെ കണ്ട് പത്ത് രൂപ യാത്ര മുഴുവൻ നിർത്തലാക്കുകയാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ഗതാഗത മന്ത്രി കേരളത്തിൽ ഒരുപക്ഷെ വലതുപക്ഷ സർക്കാർ എന്ന് ആക്ഷേപിക്കുന്ന യു ഡി എഫിൻ്റെ കാലത്ത് പോലും അനുവദിക്കപ്പെടാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് അങ്ങനെ ഇരിക്കണോ എന്നുള്ളത്, ആ സമീപനം പുലർത്തണോ എന്നുള്ളത് അവർ തന്നെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. പ്രധാനമന്ത്രി ഇ സേവാ പദ്ധതിയുടെ ഭാഗമായി തൊള്ളായിരത്തി അമ്പത് ഇലക്ട്രിക് ബസ്സുകൾ ലഭിക്കാനാണ് നിലവിലുള്ള സാഹചര്യം. അതോടൊപ്പം തന്നെ കിഫ്ബിയിലെ എണ്ണൂറ്റി പതിനാല് കോടി രൂപ ഉപയോഗിച്ചിട്ടാണ് ഇപ്പം നിലവിൽ ബസ്സുകൾ ഓടുന്ന ബസ്സുകൾ വാങ്ങിച്ചിട്ടുള്ളത്. പതിനായിരം പേര് പോലും കയറുന്നില്ല എന്നായിരുന്നു ആദ്യം ബസ് ഇറക്കിയ സമയത്തുള്ള പരാതി. പത്ത് രൂപ ടിക്കറ്റ് കൊണ്ടുവന്നതോടുകൂടി ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയ ആളുകൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരൊക്കെ പരാതി പറയുന്ന സാഹചര്യമുണ്ട്, അവർക്ക് ഓട്ടോ ഓടിക്കാൻ പറ്റുന്നില്ല. ഓടിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉൾവഴികളിലേക്ക് ഈ ബസ് പോകുന്നതുകൊണ്ട്, പത്ത് രൂപ ബസ് പോകുന്നതുകൊണ്ട് ഓട്ടോറിക്ഷക്കാർ ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സ്വകാര്യ ബസ്സുകാരും പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അവർക്കും വലിയ നഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടും ചില യൂണിയൻകാരും പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ഈ ഇ ബസ്, ഇലക്ട്രിക് ബസ്സുകളിൽ ചില കാറ്റഗറിയിലുള്ള ബസ്സുകളിൽ കണ്ടക്ടറില്ല, ഒറ്റ ജീവനക്കാരനെ വെച്ചാണ് ഓടുന്നത്. അതിനെതിരെ യൂണിയൻകാർ ഇത് ഇറക്കുന്ന കാലത്ത് വമ്പൻ സമരമായിരുന്നു. ആദ്യഘട്ടത്തിലൊക്കെ ബസ് ആക്രമിക്കുന്ന ഘട്ടത്തിലേക്ക് തന്നെ പോയിരുന്നു. ഇപ്പോൾ യൂണിയൻകാരുടെ മീറ്റിംഗ് ഒക്കെ വിളിച്ച് മന്ത്രി പറഞ്ഞു ഇതൊക്കെ നമ്മൾ റദ്ദാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് സമാധാനമായിട്ടുണ്ടാവും. ഈ പത്ത് രൂപ ബസ് ഉൾപ്പെടെ കിഫ്ബി വഴിയും സ്മാർട്ട് സിറ്റി പദ്ധതി വഴിയും ഒക്കെ വാങ്ങിയതടക്കം ആകെ നൂറ്റിപ്പതിമൂന്ന് ഇലക്ട്രിക്കൽ ബസ്സുകളാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ നൂറ്റിപ്പതിമൂന്ന് ബസ്സുകളുടെ സൗകര്യം ജനങ്ങൾക്ക് വലിയ തോതിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത് നമുക്ക് പഴയതുപോലെ ഒരു പരിപാടി നടത്താം എന്ന് ഗണേഷ് കുമാർ പറയുന്നത്. എഴുപതിനായിരത്തിനും എൺപതിനായിരത്തിനും ഇടയിലെ ആളുകളാണ് ഇപ്പോൾ ഒരു ദിവസം ഈ സോ ഇലക്ട്രിക് ബസ്സുകളിൽ കയറുന്നത് എന്നാണ് കണക്ക്. ഇരുപത്തി അയ്യായിരം രൂപ വരെ ലാഭത്തിലാണ് എന്ന് കെ എസ് ആർ ടി സിയുടെ കണക്ക് നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. സമീപ മാസങ്ങളിലാണ് ആ കണക്ക് പുറത്തു വന്നത്. ഈ ബസ്സുകൾ ലാഭത്തിലായ കണക്ക് പെട്ടെന്ന് ഗണേഷ് കുമാർ വന്ന ദിവസം അങ്ങ് പോയി, ഇതൊക്കെ നഷ്ടത്തിലായി പോയി എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. അങ്ങനെ നിലവിലുള്ള ലാഭം പെട്ടെന്നൊരു ദിവസം ഗണേഷ് കുമാർ വന്ന് നഷ്ടത്തിലാവുമ്പോഴാണ് ഞാൻ നേരത്തെ റോബിൻ ബസ്സിൻ്റെ വിവാദകാലത്ത് ഗണേഷ് കുമാർ പറഞ്ഞ ആ പ്രസ്താവന വീണ്ടും ഓർമ്മിക്കുന്നത്. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ വേണം എന്ന് പറയുന്ന ആ സാഹചര്യം വരുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ ഈ സാധാരണ മനുഷ്യർക്ക് യാത്ര ചെയ്യാവുന്ന പത്ത് രൂപ പത്ത് രൂപയുടെ ബസ്സിന് പൈസ കൂട്ടിക്കോ, പക്ഷേ റീസണബിളായ നിലയിൽ കൂട്ടിയിട്ട് ആളുകൾക്ക് സൗകര്യം, ആളുകൾ ഉപയോഗിക്കുകയാണ്. അങ്ങനെ ആളുകളെ കയറ്റിയിട്ട് എന്താ കാര്യം എന്നൊക്കെയാണ് ഗണേഷ് കുമാർ ചോദിക്കുന്നത്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യനോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹത്തിൻ്റെ പരിഷ്കരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ അദ്ദേഹം പറയുകയാണ്, ഞാനൊരു ദിവസം നോക്കുമ്പോൾക്ക് ചന്ദനക്കാമ്പാറക്ക് നമ്മളെ നാട്ടിൽ നിന്ന് ബസ്, അത് നോക്കുമ്പോൾ തലശ്ശേരി വരെ ആളുള്ളൂ, പിന്നെ കുറച്ചാളേ ഉള്ളൂ, അത് ഞാൻ കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഈ ഘട്ടത്തിൽ എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ പത്ത് പതിനഞ്ച് വർഷത്തിനൊക്കെ മുമ്പ് പയ്യന്നൂർ വെച്ച് ഞാൻ രാവിലെ എനിക്ക് എറണാകുളത്തേക്ക് പോകാൻ വേണ്ടി ഞാൻ ഒരു ബസ്സിൻ്റെ ടൈം അന്വേഷിച്ച് പോയപ്പം അവർ പറഞ്ഞു, ഫോൺ വിളിച്ചിട്ടാണ് ചോദിച്ചത്, അപ്പം നാളെ രാവിലെ ബസ് എത്ര മണിക്കാണ്? അപ്പോൾ അവർ പറഞ്ഞു രാവിലെ അഞ്ച് മണിക്കൊരു ബസ്സുണ്ട് പത്തനാപുരത്തേക്ക്, പയ്യന്നൂരിൽ നിന്ന് പത്തനാപുരത്തേക്ക് ഒരു ബസ്സുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പത്തനാപുരത്തേക്കാ? ആ പത്തനാപുരം നോക്കാം, പത്തനാപുരത്തേക്ക് നമ്മളാട്ടിൽ നിന്ന് ആരാ പോകാനുള്ളത് പയ്യന്നൂരിൽ നിന്ന്? അപ്പോൾ ഞാൻ വിചാരിച്ചു അല്ല അതങ്ങോട്ട് പോകാണല്ലോ, എന്നാൽ പിന്നെ തിരുവനന്തപുരത്തേക്ക് തന്നെ ആയിക്കൂടെ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. പിന്നെ പറഞ്ഞു പിന്നെ എപ്പോഴാണ്? പിന്നെ കാസർഗോഡ് നിന്നൊരു ബസ് വരുന്നുണ്ട്, അത് കാസർഗോഡ് ടു കൊട്ടാരക്കരയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അങ്ങനെയാണല്ലേ, വേറെ ബസ് ഏതാണുള്ളത്? പറഞ്ഞു നിങ്ങൾ തളിപ്പറമ്പ് പോയാൽ ഒരു ബസ്സുണ്ട്, മലയോരത്ത് തന്നെ വരുന്ന വേറൊരു സ്ഥലത്ത് ചെമ്പേരിയോ ഏതൊരു സ്ഥലത്ത് നിന്ന് വരുന്ന ശ്രീകണ്ഠപുരത്ത് നിന്ന് മറ്റാണ്, അവിടെ നിന്ന് വരുന്ന ബസ്സുണ്ട്, അതും കൊട്ടാരക്കരക്കാണെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കണക്കെടുത്ത് നോക്കിയപ്പം കേരളത്തിലെ എല്ലാ K S R T C സ്റ്റേഷനുകളിൽ നിന്നും, ഇപ്പം ആ നിലയെല്ലാം തോന്നുന്നു, എല്ലാ K S R T C പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ നിന്നും ആദ്യ ബസ്സുകളൊക്കെ പോകുന്നത് പത്തനാപുരത്തേക്കും കൊട്ടാരക്കരക്കുമാണ്. അപ്പം ഞാൻ ഞാൻ എൻ്റെ ഒരു കെ എസ് ആർ ടി സിയിലൊരു സുഹൃത്തിനോട് അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഈ കേരളത്തിലെ K S R T C ഭരിച്ച പ്രധാനപ്പെട്ട കാലത്ത് ആണല്ലോ കാലമാണല്ലോ കെ ആർ ബാലകൃഷ്ണ പിള്ളയും kb ganeshkumar. ഈ കാലത്ത് ഇവരാദ്യം ചെയ്യുന്നത് നേരെ കേരളത്തിലെ എല്ലാ സ്ഥലത്തു നിന്നും പത്തനാപുരത്തേക്കും, അതായത് ബാലകൃഷ്ണപിള്ളയാണെങ്കിൽ കൊട്ടാരക്കരക്കൊരു ബസ്സിടും. ഒന്നല്ല, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുള്ള ബസ് മുഴുവൻ കൊട്ടാരക്കരയിലായിരിക്കും സ്റ്റേഷൻ, അവസാന സ്റ്റേഷൻ അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് സ്റ്റേഷൻ. ഗണേഷ് കുമാർ മന്ത്രിയായപ്പോൾ എല്ലാം പത്തനാപുരത്തേക്കായി. നമ്മളിപ്പോഴും ഒരു കണക്കൊക്കെ എടുത്ത് നോക്കിയാൽ ഇതിൻ്റെ അവശേഷിപ്പുകൾ കാണാം. പല എല്ലാം അങ്ങ് നിർത്തലാക്കിയിട്ടൊന്നുമില്ല, ഇപ്പോഴും തുടരുന്നുണ്ട്. കൊട്ടാരക്കരയും പത്തനാപുരവുമാണ് പ്രധാനപ്പെട്ട സ്റ്റേഷൻ. ഇത് മന്ത്രിമാർ വരുന്നതിനനുസരിച്ചിട്ട് അവരുടെ സ്റ്റേഷനുകളിലേക്ക് ഇങ്ങനെ ആൾ ബസ്സുകളെ വിടുകയാണ്. എന്നിട്ട് ഇപ്പം ഗണേഷ് കുമാർ പറയുകയാണ്, ഞാൻ ആ ചന്ദനക്കാമ്പാറയിൽ നിന്ന് നമ്മളെ അടുത്തുനിന്നുള്ളൊരു ബസ്, പത്തനാപുരത്തുനിന്നുള്ളൊരു ബസ് തലശ്ശേരി വെച്ച് കട്ട് ചെയ്തു, ആളില്ലാന്ന്. ഇത് ആളില്ലാത്ത എന്തുകൊണ്ടാണ്? ഇമാതിരി മന്ത്രിമാരിമാതിരി തീരുമാനം എടുക്കുന്നതുകൊണ്ടാണ്. എന്നിട്ട് മനുഷ്യന് ഉപയോഗപ്രദമായ യാത്രാ സൗകര്യത്തെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതും അങ്ങ് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇലക്ട്രിക് ബസ്സുകൾ, ഇലക്ട്രിക് ബസ് റീസണബിളായ എന്താ കാരണമുള്ളത്? ഇന്ത്യ തന്നെ പിന്തുടരുന്ന ഒരു നയം പ്രഖ്യാപിച്ചിട്ടാണല്ലോ ഇത് നടപ്പാക്കുന്നത്. കേരളത്തിലും ഇത് തന്നെയാണ് നടപ്പാക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി തിരുവനന്തപുരം നഗരം തദ്ദേശ വകുപ്പിൻ്റെ കൂടി നിർദ്ദേശപ്രകാരം ചില പദ്ധതികൾ ഗതാഗത വകുപ്പ് പ്രഖ്യാപിച്ച് നടപ്പാക്കുമ്പോൾ അതിൽ ഇടങ്കോലിടാൻ വേണ്ടിയിട്ട് എങ്ങനെ ഗതാഗത വകുപ്പിന് കഴിയും എന്നുള്ളതാണ്. ഈ എം ബി രാജേഷ് ഒരു മന്ത്രിയല്ലേ? എം ബി രാജേഷ് നേരത്തെ ആന്റണി രാജുവിനെതിരെ പ്രസ്താവന നടത്തി നടത്തി ഗണേഷ് കുമാറിന് നമ്മൾ അജു വർഗീസ് ചെയ്തില്ലേ, എന്താ എവിടെയാണെന്നറിയില്ല. അങ്ങനെ തദ്ദേശ വകുപ്പിലും കൂടി കൈയിട്ട് ഇടപെടാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ഗണേഷ് നടത്തുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. സി പി എമ്മിൻ്റെ കൂടി മന്ത്രിയാണല്ലോ എം ബി രാജേഷ്. അപ്പം ഗണേഷ് കുമാറിന് ഇവിടെയൊക്കെ എന്ത് തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് കിട്ടുന്നത്? ഇനി എം ബി രാജേഷിനെ നോട്ടിട്ടിട്ടാണോ അടുത്ത പരിപാടി എന്നാണ് ചോദ്യം. സിനിമാ വകുപ്പ് കിട്ടാത്തതും അല്ലെങ്കിൽ മറ്റ് ചോദിച്ച ഗതാഗതം വേണ്ട വേറെ വകുപ്പ് വേണം എന്ന് പറഞ്ഞ് ചോദിച്ചത് കിട്ടാത്തതിലും ഒക്കെയുള്ള കലിപ്പ് ഗണേഷ് കുമാർ ഇങ്ങനെയൊക്കെയാണ് തീർക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എം ബി രാജേഷൊക്കെ ഇനി ഗണേഷ് കുമാറിൻ്റെ ഈ വരവിൽ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്. മൊത്തത്തിൽ കെ എസ് ആർ ടി സിയുടെ കാര്യത്തിൽ ഇങ്ങനെ പോയാലൊരു തീരുമാനമാകും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഗണേഷ് കുമാർ കയറി വന്നതിന് ശേഷം ഉണ്ടാക്കുന്ന പരിഷ്കാരങ്ങളുടെ വൈചിത്ര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. താൻ തന്നെ നടപ്പാക്കിയ യൂണിഫോം താൻ തന്നെ മാറ്റി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് വയ്ക്കുന്ന സീറോ എമിഷൻ നയം പ്രകാരം നടപ്പാക്കുന്ന ഇലക്ട്രിക്കൽ ബസ്സുകൾ മൊത്തം ഞാൻ നഷ്ടത്തിലായി, അത് മൊത്തം ഞാൻ പിൻവലിക്കും എന്ന് പറഞ്ഞത്. പിന്നെ അതിനുശേഷമുള്ള ഈ റൂട്ടിൻ്റെ കാര്യം, തങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരുപാട് റൂട്ടുകൾ ആളില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്ന പരിപാടി, വെറുതെ ഇരിക്കുമ്പോൾ റൂട്ടുണ്ടാക്കിയ ആളില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്ന പരിപാടി, ഇങ്ങനെ എന്തെല്ലാം നയങ്ങളാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ്, അത് ഡ്രൈവിംഗ് ലൈസൻസ് ഇത് ചെയ്യും അത് ചെയ്യും, ബസ് കഴുകുന്നില്ല, ബസ്സിൻ്റെ ടയർ ലേസ് ചെരിഞ്ഞിട്ടാണ്, ഇമാതിരി നിരന്തരം പ്രസ് മീറ്റുകളും പരിപാടികളും ഒക്കെയാണ്. ഗണേഷ് കുമാർ ഒരു നടൻ കൂടി, അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഭയങ്കരമായി റീച്ച് കിട്ടും, ആളുകൾ ഇതങ്ങ് ആസ്വദിക്കും. അതിൻ്റെ ഒരു സാധ്യത കൂടി മുൻകൂട്ടി കണ്ടിട്ടാണ് ഈ തരത്തിലുള്ള വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ള വാസ്തവമാണ്. സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന ഗതാഗത സംവിധാനത്തിന് മേലെ ഇമാതിരി നയങ്ങൾ നടപ്പാക്കുമ്പം അത് എങ്ങനെയാണ് ബാധിക്കുന്നത്, ഏത് തരത്തിലാണ് അയാളെ അത് ബാധിക്കുന്നത് എന്ന് ആലോചിക്കാതെ നടപ്പാക്കരുത് എന്നുള്ളതാണ് സാധാരണ മനുഷ്യന്മാർക്കുള്ള അപേക്ഷ ഉണ്ടാവുക. ഞാനും അത്തരത്തിൽ ഇത്തരം ഗതാഗത സംവിധാനത്തെ ഉപയോഗിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഇലക്ട്രിക് ബസ്സുകളും തിരുവനന്തപുരത്തെ പത്ത് രൂപ ബസ്സൊക്കെ ഈ മട്ടിൽ റദ്ദാക്കുമ്പോൾ തങ്ങൾക്ക് മറ്റെന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളാതെ റദ്ദാക്കുന്നത് നയവ്യതിയാനോ അല്ലെങ്കിൽ എന്താ പറയുക ഇടതുപക്ഷ വീക്ഷണത്തിലുള്ള ഭാഷയൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. സാധാരണ മനുഷ്യന് കുഴപ്പമുണ്ടാക്കുന്ന നടപടികൾ എടുക്കരുത് എന്ന് മാത്രമാണ് നമ്മുടെ അഭ്യർത്ഥന. അതുകൊണ്ട് ഗണേഷ് കുമാർ അജു വർഗീസ് ആകരുത് എന്ന് മാത്രമാണ് നിർദ്ദേശിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.